ഒരുങ്ങിടാം പ്രിയരെ മോദമായി, പ്രിയന്റെ ശബ്ദവും കേൾക്കാറാ. ഒരുങ്ങിടാം പ്രിയരെ മോദമായി, പ്രിയന്റെ ശബ്ദവും കേൾക്കാറാ. പോയിടാം വേഗത്തിൽ വാണിട നാൾക്കുനാ മോദമായി പാർത്തിടമേ. ഓ നാം ഒന്നായി കൂടിടാ, മുന്നോട്ടു പോയിടാ, ക്രിസ്തുവിനായി ജയ് വിളിച്ചിടുവാ. നാം ഒന്നായി കൂടിടാ, മുന്നോട്ടു പോയിടാ, ക്രിസ്തുവിനായി ജയ് വിളിച്ചിടുവാ. ഒരുങ്ങിടാം പ്രിയരെ മോദമാ, പ്രിയന്റെ ശബ്ദവും കേൾക്കാറാ. ഒരുങ്ങിടാം പ്രിയരെ മോദമാ, പ്രിയന്റെ ശബ്ദവും കേൾക്കാറാ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ആമോസിൻ്റെ പുസ്തകം അതിൻ്റെ നാലാം അധ്യായത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്നുള്ളൊരു വിഷയമാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തോട് ചെയ്യുവാനിരിക്കുന്ന ദൈവകോപത്തിൻ്റെ ശിക്ഷകളെക്കുറിച്ച് പറയുമ്പോൾ അവർ ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് കാണുവാൻ സാധിക്കും. ഈ അധ്യായത്തിൽ അഞ്ച് പ്രാവശ്യം നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് കാണുവാൻ സാധിക്കും. ഒന്നാം വാക്യത്തിൽ എളിയവരെ പീഡിപ്പിക്കുകയും ദരിദ്രന്മാരെ തകർക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് കൊണ്ടുവരികയും ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ശമരിയ പർവ്വതത്തിലെ ബാശാന്യ പശുക്കളെ, ഈ വചനം കേട്ടുകൊള്ളുവീൻ. ഞാൻ നിങ്ങളെ കൊളുത്തുകൊണ്ട് നിങ്ങളുടെ സന്തതിയെ ചൂണ്ടൽ കൊണ്ടും പിടിച്ചുകൊണ്ടു പോകുന്ന കാലം നിങ്ങൾക്ക് വരുമെന്ന് യഹോവയായ കർത്താവ് തൻ്റെ വിശുദ്ധിയെ ചൊല്ലി സത്യം ചെയ്തിരിക്കുന്നു. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം ശിക്ഷകളെക്കുറിച്ച് അവരെ ഓർപ്പിച്ചിട്ട് ജനങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞില്ല എന്നാണ് യഹോവ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഒരു അവസരവും മുന്നറിയിപ്പുമായി ദൈവം പറഞ്ഞ ശേഷം, അതുകൊണ്ട് ഇസ്രായേലെ, ഞാൻ ഇങ്ങനെ നിന്നോട് ചെയ്യും, ഇസ്രായേലെ, ഞാനിത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഇതാരാണ് പറയുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പർവ്വതങ്ങളെ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യൻ്റെ നിരൂപണങ്ങൾ ഇന്നതെന്ന് അറിയുകയും പ്രഭാതത്തെ അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതികൾമേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞത്? അതായത് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞില്ല എങ്കിൽ യഹോവ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അപ്രകാരം തന്നെ നടത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവസാന വാക്യമായി അത്രയും കാര്യങ്ങൾ ഓർപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഇസ്രായേലെ, നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിന് യഹോവയെ അന്വേഷിപ്പീൻ, ബെഥേലിനെ അന്വേഷിക്കരുത്, കാരണം അത് നാസ്തിയായിത്തീരും. ആർക്കും കെടുത്തുവാൻ കഴിയാത്ത തീ പോലെ യോസഫിൻ്റെ ഗൃഹത്തിന്മേൽ ചാടി അതിനെ ദഹിപ്പിച്ചു കളയും. അതുകൊണ്ട് കാർത്തികയെയും മകയിരത്തെയും സൃഷ്ടിക്കുകയും അന്ധത മസിനെ പ്രഭാതമാക്കി മാറ്റുകയും പകലിനെ രാത്രിയാക്കുകയും ഇരു സമുദ്രത്തിലെ വെള്ളത്തെ വിളിച്ച് ഭൂതലത്തിന് പകരുകയും ചെയ്യുന്ന അതിനെ അന്വേഷിപ്പീൻ എന്ന് യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് തിന്മയല്ല നന്മ തന്നെ അന്വേഷിപ്പീൻ. അപ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോടുകൂടെ ഇരിക്കും. ഇതൊക്കെയും ഗ്രഹിച്ചിട്ടും യഹോവയെ അന്വേഷിക്കാതെ പോയാൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ കൂടെ ഓർപ്പിക്കാം. നിങ്ങളുടെ നിങ്ങളുടെ മത്സരങ്ങളെ ഞാൻ ദ്വേഷിച്ച് നിരസിക്കുന്നു. നിങ്ങളുടെ സഭായോഗങ്ങളിൽ എനിക്ക് പ്രസാദമില്ല. നിങ്ങൾ എനിക്ക് ഹോമയാഗങ്ങളും ഭോജനയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ പ്രസാദിക്കുകയില്ല. തടിച്ച മൃഗങ്ങളെ കൊണ്ടുള്ള നിങ്ങളുടെ സമാധാനയാഗങ്ങളെ ഞാൻ കടാക്ഷിക്കുകയില്ല. നിങ്ങളുടെ നിന്റെ പാട്ടുകളുടെ സ്വരം എൻ്റെ മുമ്പിൽ നിന്ന് നീക്കുക. നിന്റെ വീണനാദം ഞാൻ കേൾക്കുകയില്ല. തുടർന്ന് പറയുന്നത്, നിങ്ങൾ ഇതൊക്കെയും ചെയ്താലും എന്നെ അന്വേഷിക്കാത്ത കാലത്തോളം നിങ്ങൾ പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും എന്ന് യഹോവ അരുളി ചെയ്തു. പ്രിയ ശ്രോതാക്കളെ, നാം എത്തിയിരിക്കുന്ന കാലഘട്ടവും ഇതുപോലെയുള്ളതാണ്. ദൈവപ്രസാദമില്ലാത്ത ആരാധനകളും പാട്ടുകളും പേരിനും പ്രശസ്തിക്ക് വേണ്ടി എത്ര തുക മുടക്കുവാൻ സന്നദ്ധരായി നിൽക്കുന്ന ഒരു സമൂഹം. മത്സരങ്ങളും അധികാരമോഹികളുമായി മറ്റുള്ളവരെ പരാജയപ്പെടുത്തുവാൻ, അപകീർത്തിപ്പെടുത്തുവാൻ തൊടുത്തുവിടുകയും സത്യം എന്തെന്ന് കേട്ടറിയാതെ കേട്ടുകേൾവി നിമിത്തം മറ്റുള്ളവരെ വിധി കൽപ്പിക്കുകയും ദൈവിക ആലോചനകളെ ഏറ്റെടുക്കാതെ സ്വന്തം വിവേകത്തിൽ ഊന്നി മറ്റുള്ളവരുടെ സ്തുതിപാഠകങ്ങൾ കേട്ട് രസിച്ചും ആത്മീയ ലോകത്തിൽ വിലസുന്ന ബാശാന്യ പശുക്കൾ മാത്രമല്ല, ബാശാന്യ കാളക്കൂട്ടങ്ങളാണ് ആത്മീയത്തെ മേൽക്കോയ്മ നടത്തുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമല്ല കാര്യങ്ങൾ നടത്തുകയുള്ളൂ എന്നുള്ള സ്വേച്ഛാധിപത്യ ആത്മാവുമായി അനേകർ മുൻപന്തിയിൽ വിലസുന്നുണ്ട്. ദൈവ മുന്നറിയിപ്പുകൾ പല ആവർത്തി നൽകിയിട്ടും ദൈവത്തെ അന്വേഷിക്കുവാനോ ദൈവത്തെങ്കിലേക്ക് തിരിയുവാനോ തുനിയാതെ ജയാളികളായി നടക്കുകയാണ്. എന്നാൽ ദൈവം കൊളുത്തുകയും കൊളുത്തുകൊണ്ടും ചൂണ്ടലുമായി വരുവാനുള്ള കാലം ആസന്നമായിരിക്കുന്നതിനാൽ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആരും കൈവിടപ്പെടുവാനിടയാകാതെ ഇരിക്കേണ്ടതിന് വേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.